ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് തലേദിവസം ഈ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് പെട്ടെന്ന് തന്നെ പണികൾ തീർക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്ത് വെക്കേണ്ടത് Meal planning ആണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് ഉണ്ടാക്കുന്നത് അത് തലേദിവസം തന്നെ തീരുമാനിച്ച് വെക്കുക. ദോശയാണെങ്കിൽ ദോശ, അതിനെന്താണ് കറി അത് തലേദിവസം തീരുമാനിച്ച് വെക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ ലഞ്ചിൻ്റെ കാര്യത്തിലും ലഞ്ച് എന്താണ് ഉണ്ടാക്കുന്നത്, അതിന് എന്തൊക്കെയാണ് കറികൾ ഉണ്ടാക്കേണ്ടതെന്നുള്ളതും തലേദിവസം തന്നെ തീരുമാനിച്ച് വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കുന്നോ അതിൻ്റെ കറി ലഞ്ചിനും കൂടി എടുക്കാൻ പറ്റുന്ന കറിയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പണികൾ തീർക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കുക എന്നുള്ളത്. വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ തന്നെ രാവിലെ ഒരു അരമുക്കാൽ മണിക്കൂറുണ്ടെങ്കിൽ തന്നെ നമുക്ക് കറികളെല്ലാം ഉണ്ടാക്കി കഴിയാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേദിവസം തന്നെ ഓരോ വെജിറ്റബിൾസും എടുത്ത് കട്ട് ചെയ്ത് ക്ലീനാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റ് കട്ട് ചെയ്യേണ്ടതെന്നും ആവശ്യം വരില്ല. പെട്ടെന്ന് തന്നെ പണികളൊക്കെ നമ്മുടെ തീർത്ത് നമുക്ക് ജോലിക്ക് പോകുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പണികൾ തീർക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഫുഡൊക്കെ ആക്കി നമുക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ തലേദിവസം ദാ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് വളരെ എളുപ്പത്തിൽ പണികൾ തീരും. വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് വേറെ വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ലഞ്ചിനുണ്ടെങ്കിൽ അങ്ങനെ വേറെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ കടലയോ ചെറുപയറോ അങ്ങനെ പയർവർഗ്ഗങ്ങളൊക്കെ എന്തെങ്കിലുമാണ് നമ്മൾ നാളത്തേക്ക് കറി വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് തലേദിവസം തന്നെ മറക്കാണ്ട് വെള്ളത്തിലിട്ട് വെക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് നാളികേരം ഉണ്ടെങ്കിൽ നാളികേരം ചിരണ്ടി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം കറികൾക്ക് എടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിരണ്ടി ഒരു ഡെപ്പിക്കകത്തിട്ടിട്ട് അടച്ചു വെക്കും. രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു തേങ്ങയോ ഒന്നര തേങ്ങയോ നമുക്കിങ്ങനെ ചിരണ്ടി വെക്കാവുന്നതാണ്. പിന്നെ വറുത്ത് വെക്കാൻ സൗകര്യമുള്ള ആൾക്കാരാണെങ്കിൽ തലേദിവസം വറുത്ത് വെക്കുവാണെങ്കിൽ രാവിലത്തേക്ക് വറുത്തരച്ച കറികളൊക്കെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ എളുപ്പത്തിൽ അത് ചെയ്ത് തീർക്കാവുന്നതാണ്. അതുപോലെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തൊലി കളഞ്ഞ് വൃത്തിയായിട്ട് വെക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ തലേദിവസം ചെയ്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പണികൾ തീരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.